ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വള്ളുവൻകടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ്. ഈ കാണുന്നതാണ് വള്ളുവൻ കടവ്. അതിൻ്റെ സമീപത്താണ് മുത്തപ്പൻ ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, അടിപൊളിയാണ് കാഴ്ചകളൊക്കെ. ഇവിടെ വള്ളംകളി മത്സരം നടക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ പലപ്പോഴും കണ്ടതായി തെക്കൻ കേരളത്തിൽ മാത്രമാണ്, പക്ഷേ അല്ല, ഇപ്പോൾ വടക്കൻ കേരളത്തിലും നമ്മളെ കൺമുമ്പിൽ വരെ ഇപ്പോൾ ജലോത്സവമേള നടക്കാറുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ്. നമുക്ക് ആ കാഴ്ചയിലേക്ക് കടക്കാം. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അങ്ങനെ വള്ളങ്ങളെല്ലാം റെഡിയായി നിൽക്കുന്നുണ്ട്. ഈ കാണുന്നത് ക്യാമറ വെക്കേണ്ട വെള്ളമാണ്. മത്സരം എൻഡിങ്ങിൽ ക്യാമറ വെച്ച് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട അതിന് സെറ്റപ്പാക്കുന്നതായി കാണുന്നത്. ഈ കരകളിലെല്ലാം ജനങ്ങളിങ്ങനെ തമ്പടിച്ചേക്കും. തുടങ്ങാറായില്ല, തുടങ്ങാനാകുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ നടന്നു പോകുന്ന കാഴ്ചയാണ്. ഈ കാഴ്ച കുട്ടനാട് കാണാം. ഇതുപോലെ വള്ളങ്ങളും കായലുകളും അതിൻ്റെ സൈഡിലേക്കൂടെ നടന്നു പോകുമ്പോൾ ഒന്നൊരു പ്രത്യേക ഒരു ഫീലാണ്, ഒരു അനുഭവമാണ്, ഒരു സന്തോഷമാണ്, ഒരു സൗന്ദര്യമാണ്. ഇങ്ങനെ ഏകാഗ്രമായി നടക്കുമ്പോഴൊക്കെ ആ ഒരു എന്താ പറയണ്ടേ. അപ്പോൾ അങ്ങനെയാണ് ഈ കായലിൻ്റെ കണ്ണെത്താ ഇതേപോലൊക്കെ കുട്ടനാട് കാണാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതെല്ലാം എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ, ഒരു ഭയങ്കര ഫീലാണ്. ഇപ്പം ഈ വെള്ളത്തിലൊന്ന് തുള്ളാൻ തോന്നുന്നുണ്ട്. അത്രയും മനോഹരമായ പ്രകൃതി സൗന്ദര്യമാണ് ഇവിടെ ഉള്ളത് കേട്ടോ, വള്ളുവൻ കടവിൽ മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ അടുത്ത്. അപ്പോൾ എല്ലാവരും ഇവിടെ വരുക. ഈ ക്ഷേത്രം ഞാൻ കാണിച്ചു തരും, അതിൻ്റെ വീഡിയോ ഉണ്ട്. എല്ലാ വീഡിയോ എന്നെ കാണുക. ഇന്നും നാളെയുമായിട്ട് വീഡിയോ ഉണ്ട്. കുട്ടികളെല്ലാം കണ്ടു അവിടെ കച്ചവടം നടത്തുന്ന തെരുവിൽ. ഇതായി കാണുന്ന ക്ഷേത്രം കേട്ടോ. കിഴക്ക് ഭാഗത്താണ് ദർശനമുഖം. നമ്മൾ ഈ ബാക്കിലേ കൂടിയാണ് കയറുന്നത്, പടിഞ്ഞാറേ നട, അതിലേ കൂടിയാണ് കയറുക. ഇപ്പം നമ്മളെ സുമേഷ് MLA ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് ജലോത്സവത്തിൻ്റെ കാര്യങ്ങളൊക്കെ. കൂടാതെ മുകുന്നാട്ടനുണ്ട് ക്ഷേത്ര കാര്യനിർവഹണ കമ്മിറ്റിയുടെ. അങ്ങനെ ഒട്ടനവധി ആളുണ്ട്. അവരെ വീക്ഷിക്കാൻ നമുക്ക് വരും.
ഒന്നുള്ളത് ക്രിസ്ത്യൻ പള്ളിയുടെ അടുത്ത് നിന്ന്, ഒന്ന് ഇപ്പുറത്ത്. ആ രണ്ട് റോഡിനും നമ്മൾ അടുത്ത വാർഷിക ബജറ്റിൻ്റെ ഭാഗമായി ആ രണ്ട് റോഡിനും ഓരോ കോടി രൂപയുടെ പദ്ധതി റോഡിൻ്റെ വികസനത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് അവിടെ അനുവദിക്കുന്നു. തീർച്ചയായിട്ടും ആളുകൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ റോഡിൻ്റെ അഭിവൃദ്ധിപ്പെടുത്തുന്ന. നേരത്തെ തന്നെ ഇതിൻ്റെ ഭാരവാഹികൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അടുത്ത മാർച്ച് മാസത്തോടുകൂടി ആ തുക ലഭ്യമാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൈകാതെ തന്നെ നമുക്കതിൻ്റെ മറ്റു പ്രവൃത്തിയിലേക്ക് അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ തയ്യാറായി. വലിയ വീതി നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, പക്ഷെ ഉള്ള കാര്യം കുറച്ചുകൂടി നന്നായി ആ റോഡ് അഭിവൃദ്ധിപ്പെടുത്തി നമുക്ക് അടുത്ത തവണ വള്ളംകളി മത്സരം നടക്കുമ്പോഴേക്ക് പ്രതീക്ഷിക്കുന്നത്. അതിവിടുത്തെ കമ്മിറ്റിയുടെ ഒരു പ്രധാന ആവശ്യമായിരുന്നു.
ആ ആവശ്യം, അതിനാവശ്യമായ പിന്തുണ അല്ലെങ്കിൽ അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുമെന്ന കാര്യം പ്രത്യേകമായി സൂചിപ്പിക്കുന്നു. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാതെ ഉത്തരമേഖല വള്ളുവൻകടവ് വള്ളംകളി അതിൻ്റെ ജലോത്സവത്തിൻ്റെ മൂന്നാം സീസണിൻ്റെ ഉദ്ഘാടനം നമ്മളെല്ലാവരും ഇവിടെ വന്നു ചേർന്ന നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ച് നിർവഹിച്ചതായിട്ട് അറിയിച്ച് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുക.
KN മുസ്തുഖാനെ സ്നേഹപൂർവ്വം ക്ഷണിക്കാം.
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രമേശൻ, അതുപോലെ ഈ പരിപാടിയുടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട നമ്മളെ പ്രിയങ്കരനായ MLA Sumesh, അതുപോലെ തന്നെ ഈ വേദിയിലുള്ള ഈ ക്ഷേത്ര മടപ്പുരത്തിൻ്റെ മുഖ്യ രക്ഷാധികാരിയായ മൂന്നേട്ടൻ, മനസ്സിൻ്റെ ഒരു മനസ്കനാണ്. അദ്ദേഹത്തെ പോലെയുള്ളവർക്ക് ഇനിയും ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് ദൈവം തമ്മിലോട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ സംഘാടക സമിതിക്ക് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഈ നാട്ടിന് അഭിമാനകരമായ ഒരു സംഭവമാണ് നമ്മുടെ ഈ വള്ളംകടവ് ഉത്തര കേരള വള്ളംകളി എന്നുള്ളത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല.
ഈ വർഷവും ഒരു ബാധ്യതയില്ലാതെ കൊണ്ടുപോകണം എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ രേഖകളും സഹിതം ടൂറിസം വകുപ്പിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ കഴിഞ്ഞാൽ നമ്മളിതൊരു സ്ഥിരം വേദിയാക്കി തന്നെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ അധ്യക്ഷനും നമ്മുടെ ഉദ്ഘാടകനും പറഞ്ഞ മാതിരി ഒരു ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന.
അങ്ങനെ ജലോത്സവത്തിൻ്റെ ഉദ്ഘാടന കർമ്മമെല്ലാം കഴിഞ്ഞു. മൂന്നാമതാണ്. ഞങ്ങളങ്ങനെ ഇതാണ് ഓഡിറ്റോറിയം, അന്നദാന മണ്ഡപം. ചെറിയ രീതിയിൽ ചിലവ് ചുരുങ്ങിയിട്ട് വിവാഹമെല്ലാം കഴിച്ച് കൊടുക്കുന്നതാണ് ഇവിടെ നിന്ന്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അന്നദാനമാണ് ഈ നടക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും അന്നദാനമുണ്ട്. എല്ലാവരും എത്തുക. എല്ലാ ഞായറാഴ്ചയും പതിപോലെ എല്ലാ ദിവസങ്ങളിലും എത്താൻ ശ്രമിക്കുക. അന്ന് പുത്തിരി വെള്ളാട്ടമുണ്ടാകും. അതുപോലെ തന്നെ അതിമനോഹരമാണ് ഇതിൻ്റെ ഈ ഗോപുരവും ക്ഷേത്ര സമുച്ചയവും ഒക്കെ. അതിപുരാതനമായി തോന്നുമെങ്കിലും എന്താ പറയേണ്ട, ഒരു പ്രത്യേകതരം ഒരു നമ്മളെ മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. തുഴക്കാരെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ ഈ ഭൂമിയും ജലവും ഒരേ നിലയിലാണുള്ളത്. എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കുന്ന കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മറ്റു ജില്ലകളിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് ജലോത്സവത്തിന്. അതെല്ലാം ഒരു ആവേശം തന്നെയാണ്. എല്ലാവരും ആവേശ കൊടുമുടിയിലാണുള്ളത്. എല്ലാം മെയ് മറന്നുകൊണ്ട് ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും, എന്റേതോ ജയിക്കുള്ളൂ എന്നുള്ള ആ ഒരു വ്രതത്തോടുകൂടി, ശക്തിയോടുകൂടി, ആ ഒരു ആവേശത്തിലാണ് എല്ലാവരും അതിൻ്റെ തയ്യാറെടുപ്പുകളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നല്ല പ്രദേശം. നമ്മൾ കുട്ടനാട് പോയ ആ ഒരു അന്തരീക്ഷമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ ഇതുവരെ കുട്ടനാട് പോയിട്ടില്ല, എനിക്ക് പോകണമെന്നുണ്ട്. അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. നല്ല കായലും ആ തെങ്ങിൻ തോപ്പും എന്ന് വേണ്ട ഒരു പഴയ നൊസ്റ്റാൾജിയ കാലഘട്ടം പോലെ, ഒരു അതിമനോഹരമായ കാലഘട്ടം പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ചെറുപ്പക്കാരെല്ലാം വീറും വാശിയോടുകൂടി ആ തോണിയിലേക്ക് കയറുകയാണ്. എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു വള്ളംകളി കാണുന്നത്. നല്ല വെയിലാണ്, മഴയൊന്നുമില്ല, ദൈവം അനുഗ്രഹിച്ച സമയം തന്നെ. മനോഹരം. എല്ലാവരും തയ്യാറായി നിൽക്കുന്നുണ്ട്. ഞാൻ കപ്പെടുക്കും, ഞാൻ കപ്പെടുക്കും എന്ന് പറഞ്ഞിട്ടാണ് ഓരോരുത്തരും മത്സരത്തോടുകൂടി ആവേശത്തോടുകൂടി ആ തോണിയിലേക്ക് ഇറങ്ങുന്നത്. നോക്കൂ, തിര വരുന്നുണ്ടോ? തീര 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 നുള്ളും നറു തീര നറു നറു തീര തുള്ളും, എന്തൊരു ചന്തം എന്തൊരു മോഹം, ഒയ് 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 ഒയ്, നമ്മുടെ നാട് എന്തൊരു ഭംഗിയാണ്, നമ്മുടെ നാട് എന്തൊരു ഭംഗിയാണ്, ലലലലലല്ലാ ലലലലലല്ലാ. ഞാൻ നിൽക്കുന്ന ആ ഭൂമി, ആ സ്ഥലവും വെള്ളവും ഒരേ ലെവലിലാണ്. എന്തൊരു മനോഹരമാണെന്ന് നോക്കൂ. ഇവിടെ ഇറങ്ങി കുളിക്കാൻ തോന്നുന്നു കേട്ടോ. ഇവിടെ ആ സമയങ്ങളിൽ നല്ല ചൂടുമുണ്ട്. കാഴ്ചക്കാർ ആ ചൂടെല്ലാം മറന്ന് ഒഴുകിയെത്തുകയാണ് ക്ഷേത്രത്തിലും ഈ ജലോത്സവം കാണാനും. കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ ചൊരിയുന്നൊരു ഒരു നാളിൽ ലലലലാലലാലാ. ഈ പാട്ട് പാടാനാണ് ഓർമ്മ വരുന്നത്. അത്രയും മനോഹരമായിട്ട് ഉള്ള പ്രകൃതി ഭംഗിയാണ് ഇവിടെ ഉള്ളത്. എന്താ പറയേണ്ടതെന്ന് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. നിങ്ങൾ കാണുന്നില്ലേ അല്ലേ? എന്തൊരു ഭംഗിയാണല്ലേ! ഇത്രയും മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ മലയാളികൾ എവിടെയുള്ളയായാലും മലയാളികൾ ഇവിടെ വരാൻ മറക്കരുത്. വള്ളുവൻ കടവ്, കണ്ണൂർ ജില്ലയിലെ വള്ളുവൻ കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം മടപ്പുരയിലേക്ക് വരിക. പറശ്ശിനി എന്ന പോലെ ഇതും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവനാണ്. അപ്പോൾ മുത്തപ്പനെ ആരും മറക്കരുത്.
അപ്പോൾ ഈ ജലോത്സവം മറക്കരുത്, ഈ കാണാ കാഴ്ചകളും മറക്കരുത്. അടിപൊളിയാണ്. എല്ലാ ഞായറാഴ്ചയാണ് ഇവിടെ പുത്തരി വെള്ളാട്ടം ഉണ്ടാവുക. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. ഇതെല്ലാം ആസ്വദിക്കുക, നിങ്ങൾക്ക് പോകാം. ഇതിൻ്റെ വഴികളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയാം, കക്കാട് പുല്ലുപ്പി കടവ് കഴിഞ്ഞാൽ, അതായത് കടവ് പാലം കഴിഞ്ഞ് നേരെ അപ്പുറത്തി കഴിഞ്ഞാൽ അവിടുന്ന് ഒരു അര കിലോമീറ്ററും കൂടി സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇടത്തോട്ട് ബോർഡ് കാണാം. അവിടെ
കുതിക്കുന്ന മനോഹരമായ കാഴ്ച കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തുനിന്ന ഏതാണ്ട് 3 മാസക്കാലത്തെ തീക്ഷ്ണമായ കാത്തിരിപ്പിന് ശേഷം അതിനുവേണ്ടിയുള്ള വിജയത്തിന് വേണ്ടി അങ്ങനെ പോരാട്ടമായിരുന്നു ഈ മണ്ണിൽ. ഈ മണ്ണിൽ ഇതാ വീണ്ടും ഒരു വസന്തം തീർക്കുകയാണ്. വസന്തം തീർക്കുന്ന കൊച്ചോളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് കുതിക്കുന്ന പായുന്ന കുതിരകളെ പോലെ ഈ വെള്ളപ്പരപ്പിനെ തീപ്പിടിപ്പിക്കുമാർ മലബാറിലെ എന്നും പറഞ്ഞ കായിക താരങ്ങൾ കളിക്കരുത്തിന്റെ വൈക്കരുത്തിന്റെ പോരാട്ടത്തിന്റെ എല്ലാം തീർക്കുന്ന സീമകൾ ലംഘിക്കുന്ന ഹൈദർപാളയത്തിന്റെ കണ്ണിലെ കൃഷ്ണമണിയുടെ ചലനത്തിനെ പോലും കൊതിച്ചുകൊണ്ട് പങ്കായം അങ്ങനെ കൂട്ടിയിറക്കി വലിച്ചിറക്കി എന്തൊരു ചാട്ടമാണ്, എന്തൊരു കുതിപ്പായിരിക്കും ഈ മത്സരം. പ്രിയപ്പെട്ടവരെ, പോരാട്ടമാണ്. ഇന്നലകളിലെ മികച്ച മത്സരങ്ങൾ, തീപ്പാറുന്ന മത്സരങ്ങളായിരുന്നു ഇവിടെ നടന്നതെങ്കിൽ ആരാകും ഈ പോരാട്ടത്തിലെ ഉത്തര മലബാറിലെ പുത്തൻ ജലരാജാക്കന്മാരെന്നറിയാൻ നിമിഷങ്ങൾ നൽകുകയാണ് പ്രേമികൾ. ഏതാനും ശനിതിനകം ആദ്യ മത്സരം 15 പേർക്ക് വേണ്ടി മത്സരമാണ് ആരംഭിക്കുക. മത്സരത്തിലെ കമാൻഡറി ബോക്സിനുള്ളിൽ നിന്ന് പറയുകയാണെങ്കിൽ ഇടത് വശത്ത് നിന്നുമാണ് ട്രാക്ക് 1 ആരംഭിക്കുക. 1, 2, 3, 4, 5 ട്രാക്കുകൾ മത്സരമുണ്ടാകും. അതിനോടൊപ്പം തന്നെ ആറാമത്തെ മത്സരം വേണ്ടി വന്നാൽ ഈ കമന്ററി ബോക്സിന്റെ ഇടതുവശത്തുള്ള ഏറ്റവും ഒടുവിലത്തെ ആ ട്രാക്ക് ആറാമതായി ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ ഈ മത്സരം കാണുവാൻ എത്തിക്കൊണ്ടിരിക്കുന്ന ഉത്തര മലബാറിലെ കലാകായിക രംഗത്തെ പ്രഗത്ഭരുണ്ട്, വള്ളംകളിയെ സ്നേഹിക്കുന്നവരുണ്ട്, കാൽപന്ത് കളിയെ സ്നേഹിക്കുന്നവരുണ്ട്, എല്ലാവരും ചേർന്ന്.
നാല് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം ഒരു ചരൽ കോർത്ത് വെച്ച മുത്തുമാലകളെ പോലെ മറ്റ് നാല് വള്ളങ്ങളും ഒപ്പത്തിനൊപ്പം കടന്നു വരുന്ന കാഴ്ച. വയൽക്കര വെങ്ങാട്ട് ഇടിച്ചു കുത്തി പാഞ്ഞങ്ങനെ 15 പേരുടെ ആദ്യത്തെ ഹീറ്റ്സ് മത്സരത്തിൽ തന്നെ ചരിത്രം കുറിക്കുന്ന പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് കരുത്തരായ വയൽക്കര വെങ്ങാട്ട് കുതിച്ചു വരുന്ന കാഴ്ച നമ്മൾ കണ്ടു.
പ്രിയപ്പെട്ട കായിക പ്രേമികളെ, മലബാറിന്റെ തോണിപ്പണിച്ചക്കാരിൽ ഉജ്ജ്വലങ്ങളായ തോണികൾ തീർത്ത കേരളത്തിലെ അറിയപ്പെടുന്ന ശില്പി ശ്രീ സാബു നാരായണൻ പണി കഴിപ്പിച്ച വയൽക്കര വെങ്ങാട്ടിന്റെ പടക്കുതിര സെക്കൻഡുകൾ രണ്ടോ മൂന്നോ വെള്ളപ്പാടുകൾ അകലെ വെച്ചുകൊണ്ട് എന്തൊരു വരവാണ്! എന്താണിത്? എന്താണ് തീപ്പാറുന്ന മത്സരങ്ങൾ! ആദ്യ മത്സരം തന്നെ ഒരു ഫൈനൽ മത്സരത്തിന്റെ പ്രതിനിധി ഉളവാക്കിക്കൊണ്ട് അങ്ങനെ കുതിച്ചു വന്നു. നാല് വെള്ളങ്ങൾ, കരുത്തരായ നാല് വെള്ളങ്ങൾ ഉത്തര മലബാറിലെ എന്നും പറഞ്ഞ ജനരാജാക്കന്മാർ. അഴീക്കോട് തച്ചാന്തുരുത്തി AKG വായിച്ച, ബ്രദേഴ്സ് വായിച്ച വയൽക്കര വെങ്ങാട്ട് AKG പൊടോത്തുരുത്തിയുടെ ടീം ഉൾപ്പെടെ അങ്ങനെ തീപ്പിടിപ്പിക്കുമാർ, അങ്ങനെ കോരിത്തരിപ്പിക്കുമാർ ജനഹൃദയങ്ങളിലേക്ക് കയറി വന്ന് ആദ്യ മത്സരം തന്നെ ഫൈനൽ മത്സരത്തിന്റെ പ്രതീകം ഉളവാക്കിക്കൊണ്ട്.
ഒപ്പത്തിനൊപ്പം ഒരു കരട് കെട്ടിയ പോലെ നോക്കുക. വള്ളുവൻ കടവ്, വള്ളുവൻ കടവ് നോക്കി നിൽക്കുന്നു. എത്ര സുന്ദരമായ കാഴ്ച. മൂന്ന് പേരും ഒപ്പത്തിനൊപ്പം. ട്രാക്ക് നമ്പർ ഒന്നിലുള്ള വള്ളം AKG Podothuruthi കുതിക്കുകയാണ്. ഒരു വള്ളപ്പാട് വ്യത്യാസത്തിൽ ഒന്നാം ട്രാക്കിലെ വള്ളം മുന്നോട്ട് കുതിക്കുന്നു. ഇതാ രണ്ടിലുള്ള വള്ളം ഒപ്പത്തിനൊപ്പം കുതിക്കാൻ പോകുന്നു. കൃഷ്ണപിള്ളയും AKGയും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ്. ഇല്ല, ഒന്നിലുള്ള AKG പൊടോത്തുരുത്തിയതാ മുന്നോട്ട് കുതിക്കുകയാണ്. രണ്ടിലും മൂന്നിലും പൊരിഞ്ഞ പോരാട്ടം. കാവുംചിറയും വിക്ടർ കിഴക്കേമുറിയും കുട്ടിവയലും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. ഇല്ല, ഒന്നിലുള്ള വള്ളം AKG പൊടോത്തുരുത്തിയും അതുപോലെ തന്നെ കൃഷ്ണപിള്ള കാവുംചിറയും ഫൈറ്റിംഗ് സ്റ്റാർ കുട്ടിവയലും വിക്ടർ കിഴക്കേ മുറിയും തുഴഞ്ഞെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇതാണ് വള്ളംകളിയുടെ വശ്യത, ഇതാണ് വഞ്ചിപ്പാട്ടിന്റെ താളാത്മകത. ഇവിടെ നൂറ് തന്ത്രികൾ ഒത്തുചേരുന്ന വിപഞ്ചിക നാദം പോലെയാണ് മൂന്ന് വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം തുഴഞ്ഞെടുത്ത കാഴ്ച. എന്തൊരു മനോഹരമാകുന്ന സുന്ദരമാകുന്ന മുഹൂർത്തമാണ് ഈ വള്ളുവൻ കടവിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത്യുന്നതയിൽ ആകാശത്തിന്റെ കൊടുമുടികൾ വാരി വിതറുന്ന പോലെ സംസാരനാദങ്ങൾ, മൂന്ന് വള്ളങ്ങൾ ഏതാണ്ട് ഒരു പോലെ ഒരൽപ്പം മുന്നിലേക്ക് ട്രാക്ക് നമ്പർ 1-ലുള്ള വള്ളം കടന്നുപോയി. ഇല്ല, രണ്ടിലും മൂന്നിലും പൊരിഞ്ഞ പോരാട്ടം നടത്തി മുന്നോട്ട് കുതിച്ചൊരു മത്സരമായിരുന്നു. ശേഷം വിവരണത്തിനായി ശ്രീ ലക്ഷ്മണൻ പെരിയാറത്തിലേക്ക് ഞാൻ മൈക്ക് കൈമാറുന്നു.
Thank you, Mister Sanjay.